നമുക്ക് ഈസിയായിട്ടൊരു ചിക്കൻ stew തയ്യാറാക്കി നോക്കാം. അതിലേക്ക് ആവശ്യമായ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ, ആവശ്യത്തിന് ഉപ്പ്, തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും, കുരുമുളക് പൊടി, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, കാഷ്നട്ട്, രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല, അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, പട്ടാണി, സവാള, പയറ്, കിഴങ്ങ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും. ആദ്യം നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ആ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഒഴിക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്ക ഇതിലായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കാഷ്നട്ടും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൻ്റെ നിറം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. ആദ്യം കിഴങ്ങ്, അതിനുശേഷം പട്ടാണി, നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞത്, പയർ, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ആ വെജിറ്റബിൾസിലെല്ലാം എണ്ണ നന്നായി പിടിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. വീണ്ടും ഉപ്പ് വെജിറ്റബിൾസിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല ഇതുകൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എരിവ് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തന്നേ ഉള്ളൂ. നന്നായി കുരുമുളകും ഗരം മസാലയൊക്കെ വെജിറ്റബിൾസിലേക്ക് പിടിക്കാൻ വേണ്ടി നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഞാൻ ഈ വെജിറ്റബിൾസിലേക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് രണ്ടാം പാലാണ്. ഈ രണ്ടാം പാലിൽ കിടന്നിട്ടാണ് ഈ വെജിറ്റബിൾസ് വേവേണ്ടത്.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വെജിറ്റബിൾസും രണ്ടാം പാലും തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ അതിലേക്ക് യോജിപ്പിക്കുക. ഇത് വേവാൻ വേണ്ടി, വെജിറ്റബിൾസും ചിക്കനൊക്കെ വേവാൻ വേണ്ടി മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ചിക്കനും വെന്ത് അതിലെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ടാവും. ചിക്കനും വെജിറ്റബിൾസും പൊടിയാത്ത രീതിയിൽ, ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ നമ്മൾ നമ്മുടെ സ്റ്റൂവ് നമ്മളിനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്നാം പാൽ ഒഴിച്ചത് കൊണ്ട് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് ചൂടായി, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ ചിക്കൻ stew റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഈസി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്.